ഒരു കുടിവെള്ളമില്ലാത്ത ജീവൻ പോയത്.
യാചിക്കുക ഒരു കുടം വെള്ളത്തിന്
പക്ഷെ പുരുഷന്മാർ വാഹനത്തിൽ പോകുമ്പോൾ അല്ല, കുടിക്കാനുള്ള വെള്ളമല്ല.
ഒരു തുള്ളി വെള്ളമില്ല മോനെ, നമുക്ക് എടുത്തോണ്ട് വരാം.
പെണ്ണുങ്ങൾ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അല്ലാതെ എങ്ങനെ ജീവിക്കും? വെള്ളമല്ലേ അത്യാവശ്യം വേണ്ടത്.
ചിരിച്ചും കൈ കൈയും പൂട്ടി വിട്ടാൻ വരും.
പരീക്ഷ സമയത്ത് പോലും വിടാൻ പറ്റിയില്ല, വെള്ളമില്ല. എന്തോ ചെയ്യും?
സർക്കാർ പതിപ്പിച്ച എം എൽ എ വന്ന് പറഞ്ഞു പോയി, എല്ലാം സാധിച്ചു. എം എൽ എ പറഞ്ഞു ഇന്നലെ ആശുപത്രി എന്ന് പറഞ്ഞു, ഇന്ന് വെള്ളം വിട്ടു വരുമെന്ന് പറഞ്ഞു. ഇതോട്ട് വെള്ളം വിട്ടു വന്നില്ല. എല്ലാത്തിനും വേണ്ടി ഭയങ്കര ദുരിതമാണ്, ഭയങ്കര ദുരിതം. വോട്ട് ചോദിക്കാൻ എല്ലാവരും വരും. സമയമാകുമ്പോൾ ചിരിച്ചും കൈ കൈയും പൂട്ടി വിട്ടാൻ വരും, എല്ലാം സാധിച്ചു തരാമെന്ന് പറഞ്ഞ്.
കുടിവെള്ളം ഇല്ലാതെ ഒരു ജീവനങ്ങ് പോയി.
ആ ജീവൻ പോയി. ഒരു കുടിവെള്ളമില്ലാത്ത ജീവൻ പോയത്. വെള്ളം ഇവിടുന്ന് തുഴഞ്ഞ് ഈ ഈ ചുറ്റി കറങ്ങി പോകണം. വെള്ളം കറങ്ങി പോയാൽ അപ്പുറത്തെ അപ്പുറത്തെ കര ചെന്ന് വെള്ളം കൊണ്ടുവരാനൊക്കത്തുള്ളൂ. നിങ്ങൾ വന്ന വഴി ആ കടത്തറ ഇല്ലയോ, അവിടുത്തെ ആ പ്ലാന്റിൽ നിന്ന് ആ വെള്ളം എടുത്ത് ഞങ്ങൾക്ക് വരണ്ട്. ഒരേ പ്ലാന്റിൽ ചെന്നാലേ വെള്ളം ഞങ്ങൾക്ക് കിട്ടുള്ളൂ. മെമ്പറിൻ്റെ കഴിവ്, മെമ്പറിനെ കുറ്റം പറയാനൊക്കത്തില്ല. മെമ്പർ ആവുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. എം പി വന്ന് പറഞ്ഞാൽ എല്ലാം സാധിച്ചു തരാം, സാധിച്ചു തരാം, സാധിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് പോയിട്ട് ഒരു നടന്നില്ല. ഓർക്ക് പോയല്ലോ, ഒരു കുടുംബം പോയല്ലോ, ഒരു കുടുംബത്തിൽ നടന്നുകൊണ്ടാണ് പോയേക്കുന്നത്.
ഈ സാഹചര്യത്തിൽ
വീട്ടിലെ അവസ്ഥ ഇത് തന്നെ.
തുരുത്തിലെ എല്ലാ കുടുംബത്തിലും ഇത് തന്നെ അവസ്ഥ,
പുരുഷന്മാരുണ്ടെങ്കിൽ അവർ അവരന്നന്ന്
ഒരു ഒരു കുടം വെള്ളത്തിന് വേണ്ടി ഇപ്പൊ കിടന്നേ
വേറെ ഒന്നും ഇല്ല.
പോയി എടുത്തു കൊടുക്കും.
യാചിക്കുക ഒരു കുടം വെള്ളത്തിന്.
പക്ഷെ പുരുഷന്മാർ വാഹനത്തിൽ പോകുമ്പോൾ, പണിക്ക് പോകുമ്പോൾ ഈ പെമ്മക്ക് വെള്ളം ഇല്ലെങ്കിൽ അവർ അവത്തങ്ങൾ തന്നെ പോയി എടുത്ത് എടുത്തുകൊണ്ട് വരാൻ പറ്റും.
ഇവിടെ ഇപ്പൊ ഈ ഒരു
ഇതേ പറ്റൂ, വേറെ വഴിയില്ല.
അതല്ല, വേറെ ഒരു മാർഗവുമില്ല.
അതായത് മരണ ചടങ്ങിന്
ഈ മരണ ചടങ്ങിന് അവിടുന്ന് എത്ര ട്രിപ്പാ ഞങ്ങൾ ഓടി വരുന്നത്.
ഈ ഇറക്കത്തിനുണ്ട്.
ഇത് ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ വീട്ടിലെ പരിപാടി, അതിന്റെ പേര് നമ്മളിത് കൊണ്ടുവന്നത്.
ഇന്നലെ ഇന്നലെ പിന്നെ പിന്നെ ഇന്നലെ ഇവിടെ ചാനലുകാരെ കൊണ്ട് ഭയങ്കര കളിയായിരുന്നു.
ഇത് തന്നെ ഓരോ വീട്ടിലും എല്ലാ ഈ ഒരു തുരുത്തി തന്നെ എത്ര കുടുംബമുണ്ട് അവിടെ മൊത്തം ഇതേ അവസ്ഥ തന്നെയാ. ഇനി എത്ര പേര് മരിക്കും ഇങ്ങനെ പോയാ?
ഇനി
കുട ഈ തുരുത്തിലല്ല, അക്കരെ
വെള്ളം കിട്ടാതെ മരിക്കും ചിലപ്പോ, ഇങ്ങനെ മരി മരിച്ചെന്നും വരാം.
അഞ്ചാറ് ട്രിപ്പ് വലിയ വള്ളത്തിൽ വലിയ വള്ളത്തിൽ എട്ടും പത്തും പാത്രം വെള്ളമാണ് ഇതിനു വേണ്ടി കൊണ്ടുവന്നത്.
ആ അത് കിട്ടും, വലിയ വെള്ളത്തിൽ കൊണ്ടുവരും, എടുക്കും. അത് തന്നെ
എം എൽ എ പറഞ്ഞ് ഇന്ന് ഇന്ന് ഇന്നലെ ആശുപത്രി പറഞ്ഞാൽ വിട്ടു തരാമെന്ന് പറഞ്ഞു.
വളരെ ദയനീയമായ കാര്യങ്ങളായിരിക്കും. നമുക്കത് പറയാൻ പറ്റില്ല.
ഏകദേശം മുന്നൂറ് കുടുംബത്തിൽ കൂടുതലുണ്ട് അല്ലേ
മുന്നൂറല്ല, ഇവിടെ തുരുത്തിൽ അറു ഈ തുരുത്തിൽ
അതില് അഞ്ഞൂറ് കൂടെ പരം
കുടുംബങ്ങൾ?
അറുന്നൂറ് കുടുംബത്തിന് മേലുണ്ട് ഈ തുരുത്തിൽ മാത്രം.
കുടിവെള്ളം ശേഖരിക്കാനായി പോയി മടങ്ങവേ നാൽപ്പതുകാരിക്ക് ദാരുണാന്ത്യം. സംഭവം നടന്നത് കൊല്ലം ജില്ലയിലാണ്. കോർപ്പറേഷൻ പരിധിയിലുള്ള തുരുത്തുകളിൽ കുടിവെള്ളം കിട്ടാതായിട്ട് ദിവസങ്ങളായി. ശാസ്താംകോട്ടയിൽ നിന്നും ശുദ്ധജലമെത്തിക്കുന്ന പൈപ്പ് തകരാറായതിനെ തുടർന്നാണ് ജലവിതരണം തടസ്സപ്പെട്ടത്. പുത്തൻതുരുത്തടക്കം നിരവധി തുരുത്തുകളിലായി നാനൂറിലധികം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. പൈപ്പ് വഴി ലഭിക്കുന്ന ശുദ്ധജലത്തെ മാത്രം ആശ്രയിച്ച് കഴിയുന്നവരാണ്. പുത്തൻതുരുത്തിൽ താമസിക്കുന്ന സന്ധ്യ മകനുമൊത്ത് ചെറുവള്ളത്തിൽ പാലമൂട് കടവിലേക്ക് വെള്ളം ശേഖരിക്കാനായി പോയി മടങ്ങുമ്പോഴാണ് വള്ളം മറിഞ്ഞ് മരണം സംഭവിച്ചത്. മകൻ രക്ഷപ്പെടുകയായിരുന്നു. ജലവിതരണം പുനഃസ്ഥാപിക്കാത്തതിനെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് പ്രദേശവാസികൾ നടത്തുന്നത്.
കായില്ല നമുക്ക് വെള്ളമില്ല, നമ്മൾ ഇവിടുന്ന് വള്ളത്തിൽ പോകണം. അങ്ങനെ എൻ്റെ അളിയനാണ് പൊയ്ക്കൊണ്ടിരുന്നത് സാധാരണ. ഇപ്പം ഞാൻ അവനോട്ട് കായംകുളത്ത് പോയപ്പം അമ്മയും മോനോട്ട് പോയതാ.
ചാനലുകാർ
ഇപ്പോൾ എട്ട് പത്ത് ദിവസം ഉണ്ടായിരുന്നു വെള്ളമില്ലാതായിട്ട്.
പത്ത് ദിവസം കഴിയുന്നു അല്ലേ?
ഞങ്ങൾ കായംകുളത്ത് പോകുന്നതിന് മുമ്പേ രണ്ട് വള്ളം വെള്ളം രണ്ട് വാട്ടർ പോയി വെള്ളം കൊണ്ടുവന്നാണ് പോയത്.
ആ.
തുണിയെല്ലാം അഴുക്കായി കിടക്കുന്നും പറഞ്ഞ് അങ്ങനെ പോയതാ.
വസ്ത്രം കഴുകാൻ വെള്ളമില്ല.
ഉം.
വസ്ത്രം കഴുകാൻ നമുക്ക് വെള്ളമില്ലായിരുന്നില്ല നമ്മൾ പോയത്.
പോയിട്ട്
വസ്ത്രമല്ല, കുടിക്കാനുള്ള വെള്ളമില്ല, വസ്ത്രമല്ല, കുടിക്കാനുള്ള വെള്ളമില്ല. ആ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു.
രണ്ട്
അത് പെട്ടെന്ന് എങ്ങനെ സംഭവിച്ചത്? എങ്ങനെയാണ്?
വെള്ളം എടുത്തോട്ട് തിരിച്ചു വരുന്ന വഴി വെള്ളം കൊണ്ടുവന്നു.
നമുക്ക് നീന്താൻ അറിയുന്നതാണോ?
നീന്താൻ അറിഞ്ഞൂടാ അമ്മയ്ക്ക്.
ഈ വെള്ളത്തിന് ബുദ്ധിമുട്ട്,
വെള്ളത്തിന് ബുദ്ധിമുട്ടുകൊണ്ടാണ് പോയത്. കുടിക്കാൻ പോലും വെള്ളമില്ലായിരുന്നു, അങ്ങനെയാണ് പോയത്.
അതായത് വെള്ളം അത് മുടങ്ങിയിട്ട് മൂന്ന് ദിവസം, എത്ര ദിവസമായിരുന്നു? എട്ട് ദിവസം, എട്ട് ദിവസം.
അഞ്ചാറ് ദിവസമായി, എട്ടെട്ട് ദിവസമായി, എട്ട് ദിവസമായി. എട്ട് ദിവസം കൊണ്ട് ദുരിതം അനു അനുഭവിച്ചു. ഒരു തുള്ളി വെള്ളമില്ല.
വെള്ളമില്ല.
വെള്ളം ഇല്ലാത്തതുകൊണ്ട്, ഒട്ടും കുടിക്കാനില്ലാത്തതുകൊണ്ടാണ് പിന്നെ പ്ലാന്റിൽ പോയി വെള്ളം എടുക്കാമെന്ന് പറഞ്ഞ് പോയത് അമ്മയായിട്ട്.
അപ്പൊ അമ്മ പറയായിരുന്നു നമുക്ക് പോയി എടുക്കാമെന്ന് അമ്മ പറയായിരുന്നു.
ആ, അമ്മ തന്നെ രാവിലെ രാവിലെ വിളിച്ചെനിക്ക് ഉറക്കത്തിൽ നിന്ന്, അമ്മ ഒരു ഒരു തുള്ളി വെള്ളമില്ല മോനെ, നമുക്ക് എടുത്തോണ്ട് വരാം. തിരിച്ചു വരുന്ന വഴിക്ക്.
ഈ പെട്ടെന്ന് ഒഴുക്കിൻ്റെ ഇതിൽ പോയതാണ്. അപ്പോൾ അന്ന് വെള്ളത്തിൽ പിടിക്കാൻ പറ്റുമായിരുന്നില്ല.
വെള്ളത്തിലല്ല, ഞാൻ അമ്മയോട്, അമ്മ പോയപ്പോൾ ഞാൻ അമ്മയുടെ കൂടെ കയറി. വെള്ളം കമന്ന് ബോട്ടിനടിയിലോട്ടങ്ങ് പോയി. നല്ല ഒഴുക്കുണ്ടായിരുന്നു, നല്ല ഒഴുക്കുണ്ടായിരുന്നു ബോട്ടിനടിയിലോട്ട്. ഞാൻ അമ്മയുടെ കൂടെ പോയി. അമ്മയെ പിടിച്ച് കിട്ടി, പക്ഷേ പിടിച്ച് കയറ്റാൻ പറ്റിയില്ല. നല്ല വെള്ളം വെള്ളം വലിയുള്ള സ്ഥലമായിരുന്നു. ഞാൻ അമ്മയെ എന്നെ കൊണ്ട് പോയത്, അമ്മ എന്നെ മുക്കി മുക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ പിടിക്കാൻ പിടുത്തം കിട്ടിയില്ല. അമ്മ എന്നെ ഒഴുകി പോയപ്പോൾ എനിക്ക് ബോട്ടിൽ പിടുത്തം കിട്ടി. അപ്പോൾ ഞാൻ പൊങ്ങിയപ്പോൾ അമ്മ മൂന്ന് ബോട്ടിൻ്റെ അപ്പുറത്താണ് പൊങ്ങുന്നത്.
ഒരു ഇതിൽ പറയുന്നത് എന്ത് ചെയ്യുന്നു?
അത് രണ്ട്
ഒരു പരിഹാരം നടക്കുന്നില്ല.
ഒരു പരിഹാരം നടക്കുന്നില്ല.
വള്ളം ഇതിനു വേണ്ടി മാത്രം ഇട്ടിരുന്നാൽ മതി, എല്ലാ കുടുംബത്തിനും കിട്ടും വെള്ളം.
എന്തോ ചെയ്യുക ഇനി?
ആ.
രണ്ടേ രണ്ട് വള്ളം, വലിയ വള്ളം. അത് ആ അങ്ങനെ പറ്റത്തുള്ളൂ.
ഇല്ല, വെള്ളത്തിൽ വെള്ളം അവിടെ എത്തിക്കണം, തൽക്കാലമായിട്ട് പിടിച്ചു നിൽക്കണം.
ഈ കുടുംബങ്ങൾക്ക് മൊത്തം വെള്ളം കിട്ടുകയും ചെയ്യും.
ഇതിന് ഈ സർവീസിന് മാത്രം ഓൺലി വാട്ടർ വാട്ടർ സപ്ലൈ.
അത് പണി തീരുന്നവരെയെങ്കിലും.
ആ.
ഇങ്ങനെയാണോ?
അവസ്ഥയെന്ന് പറയുമ്പം സ്ഥിരം ഇങ്ങനെ വെള്ളം ഇല്ലാതാവുന്നതാണ്. സ്ഥിരം ഇങ്ങനെ വെള്ളം ഇല്ലാതാവുമ്പം തുരുത്തുകാർക്ക് ബുദ്ധിമുട്ടാണ്.
ഉം ഉം.
അക്കരെയുള്ളവർക്കാണെങ്കിൽ വണ്ടിയിലെങ്കിലും കൊണ്ടുവന്ന് വെള്ളം അടിച്ചു കൊടുക്കും. പക്ഷെ തുരുത്തുകാരെന്ത് ചെയ്യും? വെള്ളം കൊണ്ടുപോയാലേ വെള്ളം എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിലാണ് ഈ അപകടങ്ങൾ പറ്റുന്നത്. ഇതിന് മുൻ മുൻ വർഷങ്ങളിലും ഇങ്ങനെ അപകടങ്ങൾ വന്ന് പെണ്ണുങ്ങൾ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ ഇവിടെ താമസമുള്ളതല്ല, ദൂരെ നാട്ടിൽ നിന്ന് വന്നതാണ്.
ആ.
അപ്പം ഇന്നലെ ഞങ്ങൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ഒരുപാട് മരണങ്ങൾ ഇതിനു മുമ്പും സംഭവിച്ചിട്ടുണ്ടെന്ന്.
ഇതുപോലെ വെള്ളം എടുക്കാൻ പോയിട്ട് മരണം.
വെള്ളം എടുക്കാൻ പോയത് രണ്ട് പെൺപിള്ളേർ അവിടുത്തെ അവിടുത്തെ കടവിനും മരിച്ചായിരുന്നു, ഇവിടുത്തെയും മരിച്ചായിരുന്നു. അപ്പം ഇതിപ്പം മുപ്പത് വർഷത്തിന് മുമ്പാണ് അതെല്ലാം നടന്നത്. അല്ലാതെ എങ്ങനെ ജീവിക്കും? വെള്ളമല്ലേ അത്യാവശ്യം വേണ്ടത്. അപ്പോൾ തുരുത്തിലുള്ളവരെവിടെ പോകും വെള്ളത്തിന്? ഇവിടെ കിണറില്ല, കുഴിക്കിണറില്ല, ഒന്നുമില്ല. കഴുകാനായാലും കുളിക്കാനായാലും വെള്ളം വേണ്ടേ? കുടിക്കാനാണെങ്കിൽ നമുക്ക് കാശ് കൊടുത്ത് കുപ്പിയിലെ വെള്ളം കൊണ്ടുവരാം. അപ്പോൾ അല്ലാതുള്ള കാര്യത്തിന് എന്തോ ചെയ്യും?
നമ്മുടെ നിത്യാവശ്യത്തിന് വെള്ളം ഉണ്ടായാലേ പറ്റുള്ളൂ.
വെള്ളം ഉണ്ടെങ്കിലേ പറ്റത്തുള്ളൂ. കായലിൽ നിന്ന് വെള്ളം കോരാൻ പറ്റുമോ? പറ്റത്തില്ല. അപ്പോൾ അതിന് വെള്ളത്തിന് വെള്ളം തന്നെ വേണ്ടേ? അങ്ങനെ ഇപ്പോൾ പോയതാണല്ലോ ഇപ്പോൾ ഒരു കൊച്ചിൻ്റെ ജീവൻ പോയത്. ഇതുപോലെ ഇനിയും പലരും വെള്ളത്തിൽ കയറി ഇനിയും വെള്ളത്തിന് പോകുമ്പം അവർക്കും ഇതിന് ഇത് തന്നെ സംഭവിക്കും.
എന്ന് വെച്ചാൽ ഈ കായലിൽ വെള്ളത്തിന്റെ വലിവ് നോക്കണം. പിന്നെ അന്നേരം കാറ്റ് വീശി. പിന്നെ ഞായറാഴ്ച ദിവസമായിരുന്നു. എല്ലാവരും പള്ളിയിലും അവിടെ ഇവിടെയൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പം ബോട്ടിനകത്ത് ആൾക്കാരും ഇല്ല രക്ഷപ്പെടുത്താൻ. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ വീട്ടിലാണുങ്ങളില്ല ജോലിക്ക്. കായംകുളത്തും വടക്ക് രാജ്യത്തും ആണുങ്ങളൊക്കെ ജോലിക്ക് പോകുന്നതാണ്. അപ്പം മക്കളെയും കൊണ്ട് പെണ്ണുങ്ങളിങ്ങനെ ഇറങ്ങും. ഇറങ്ങുമ്പം ഇങ്ങനത്തെ അവസ്ഥയാണെങ്കിൽ ജീവിക്കണ്ടേ മനുഷ്യർക്ക്? അപ്പം തുരുത്തിലുള്ളവർക്ക് എന്തെങ്കിലും അവർ പൈപ്പ് പൊട്ടിപ്പോയാൽ രണ്ട് ദിവസത്തിനകത്ത് വെച്ചെങ്കിലും അത് ശരിയാക്കി തരാൻ നോക്കണം. അക്കരെയുള്ളവർക്ക് കൊണ്ട് വണ്ടി കൊടുക്കുന്നു. തുരുത്തുകാരെങ്ങനെ ജീവിക്കും? ഓരോരുത്തർ ഇവിടുന്ന് വീടിന്ന് അടച്ചുപൂട്ടി വല്ലയിടത്തുമൊക്കെ പോയി. ഓരോരുത്തർ ബാഗിനകത്ത് തുണിയൊക്കെ പെറുക്കി എല്ലാവരും പോയി പോയി എന്ന് വെച്ചാൽ അവർക്ക് തുണി കഴുകാനായാലും ഇവിടെ അക്കരെ പോകാനൊന്നും സ്ഥലമില്ല.
സ്വന്തം വീട് ഉപേക്ഷിച്ച് പോയി.
പിന്നെ ഈ തുരുത്തിൽ പറ്റത്തില്ല. അപ്പം അവരവരുടെ നാട്ടിൽ പോയി.
മാസാവെന്ന് പറഞ്ഞാൽ ഇനി തുരുത്തുകാർക്ക് കഷ്ടത്തില്ല. തുരുത്തുകാർക്കുള്ള പോംവഴി എന്ന് പറഞ്ഞാൽ ജങ്കാറ് കാണാൻ ജങ്കാറ് കൊണ്ടുവരിക. ജങ്കാറ് കൊണ്ടുവന്ന് വണ്ടിക്കകത്ത് വെള്ളം അടിച്ച് ഇങ്ങനെ കൊണ്ടു കൊടുക്കുക, വീടുകളിൽ കൊടുക്കുക വെള്ളം. എന്നാലും അങ്ങനെ നടക്കത്തുള്ളൂ. അല്ല കോരാൻ പോയി ഇനി ഇതുപോലെ എന്തെങ്കിലും സംഭവിച്ചാൽ എന്തോ ചെയ്യും? ഇവിടെ ഒട്ടും പറ്റത്തില്ല തുരുത്ത് മേഖലയിൽ വെള്ളമില്ല. വെള്ളം അത്യാവശ്യമാണ്. നാല് കരയും ഉപ്പ് വെള്ളത്തിൽ പിള്ളേർ കുളിക്കാനോ പിടിക്കാൻ സ്കൂളിൽ പോകാൻ, അത് തന്നെ പരീക്ഷകളൊക്കെ തന്നെ മുടങ്ങി മക്കളുടെ. പോകാൻ വിടാൻ പറ്റിയില്ല. ആ പരീക്ഷ സമയത്ത് പോലും വിടാൻ പറ്റിയില്ല വെള്ളമില്ല.
കൊച്ചുങ്ങളെ സ്കൂളിൽ പോലും വിടാൻ പറ്റില്ല. പരീക്ഷയുടെ
എന്തോ ചെയ്യും? വെള്ളം പോയി എടുക്കാനാ വല്ല സാഹചര്യമൊക്കെ ഇല്ല. അല്ലെങ്കിൽ തന്നെ എല്ലാവർക്കും സാഹചര്യങ്ങളില്ല വെള്ളം എടുക്കാൻ പോകാൻ. വള്ളമില്ല. അങ്ങനെ വള്ളങ്ങൾ ഈ പെരുത്തനെ പെണ്ണ് മരിച്ചെന്ന് പറഞ്ഞാൽ അവർ വീട്ടിൽ വള്ളമില്ല, വീടില്ല, ഒന്നുമില്ല അവർക്ക്. അങ്ങനെ ഒത്തിരി അഞ്ചാറ് ദിവസം കൊണ്ട് അവർ വീട്ടിൽ ചെന്ന് ചോദിച്ചിട്ടാണ് വള്ളം മേടിച്ചിങ്ങനെ പോയത്.